Hello, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ, ഒരു കുഞ്ഞു ഔട്ടിംഗ് ആണ്. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ആദ്യമല്ല, അതുമാണ് കൂടെയുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്കൂളില്ലാത്തൊരു ദിവസം പുറത്തിറങ്ങിയതാണ്. ഇതേ വീണ്ടും സെയിം ഫ്രൂട്ട് ബേയിലേക്ക് തന്നെ കേട്ടോ. കാരണം അന്ന് നമ്മൾ ഫ്രൂട്ട് ബേയിൽ വന്നപ്പോൾ അതുണ്ടായിരുന്നില്ല. അപ്പോൾ അതുവിന് പരാതി, അതുമില്ല, അതൊന്നും എനിക്ക് വരുന്നില്ല, അതുവിനെ കൊണ്ടാവാതെ ഞാനും ആദ്യം കൂടിയിട്ട് ഫ്രൂട്ട് ബേയിൽ പോയിട്ട് ഫുഡ് കഴിച്ചു, അതുകൊണ്ട് അവൾക്കും പോകണമെന്ന്. അപ്പം നോക്കി അവളെ പരാതി തീർക്കാം. ഇത് പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ ഇൻറ്റീരിയർ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് എനിക്ക് ഇവിടുത്തെ ഇൻറ്റീരിയർ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല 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 സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളുണ്ട്. അപ്പോൾ അത് കാണിക്കുന്നത് എന്തൊക്കെയോ ഒന്ന് ചോക്ലേറ്റ് ഷേക്ക് സംതിങ് എന്തോ ചോക്ലേറ്റിൻ്റെ എന്തോ ഒരു വെറൈറ്റിയും പിന്നെ ഒരു മൊയ്ത്തോ നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്ത സംഭവങ്ങൾ.
പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ, പിന്നെ പൈനാപ്പിൾ മൊജിറ്റോ.
കാരണം കഴിഞ്ഞ തവണ വന്നപ്പോൾ ആ ചോക്ലേറ്റിൻ്റെ കഴിച്ചിട്ട് ഞാൻ ആ ഫലൂദൊന്നും ഓർഡർ ചെയ്തില്ല. ഇപ്രാവശ്യം വേറെ പുതിയത് ട്രൈ ചെയ്യാലോ എന്ന് ഞാൻ വിചാരിച്ചു.
സന്തോഷമായി ആദ്യം.
അപ്പോൾ നമ്മൾ ഓർഡർ അതൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഓർഡർ ചെയ്ത സാധനങ്ങൾ എത്തട്ടെ. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇതിൻ്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ. അന്ന് ഇത് കുറേ മുന്നത്തെ വീഡിയോ ആണ്. കാരണം ഞാനിങ്ങനെ ഡ്രാഫ്റ്റിൽ നോക്കുമ്പോൾ അങ്ങനെ കുറേ വീഡിയോസ് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ഈ ചെയ്യാതെ കിടക്കുന്നുണ്ട്.
പറയ്.
അപ്പോൾ ഓക്കെ, എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അതാണ് ഓർഡർ ചെയ്തത്. അത് ഓർഡർ ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ മൊയ്ത്തോ ഓർഡർ ഓർഡർ ചെയ്തത്. എനിക്ക് തോന്നുന്നു പൈനാപ്പിൾ അത് വേറൊരു ഫ്ലേവറും ഞാനൊരു ഫ്ലേവറാണ്, രണ്ട് രണ്ട് ഫ്ലേവറാണ് മൊയ്ത്തോ ഓർഡർ ചെയ്തത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ അതും എനിക്ക് തോന്നുന്നു പൈനാപ്പിളായിരുന്നു. ഞാൻ മറ്റേ നമ്മളെ പാഷൻ ഫ്രൂട്ട് അതെ കേട്ടോ, ഞാൻ passion fruit first time try ചെയ്യാണ്. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. പൈനാപ്പിളും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവൾക്കും ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമായി കേട്ടോ.
അങ്ങനെ നമ്മൾ ഫ്രൂട്ട് ബേലിന്ന് എല്ലാം സെറ്റാക്കി നേരെ വീട്ടിൽ.
ഓക്കെ,
അതിന് ഭയങ്കര പരാതിയായിരുന്നു. ഞാനും ആദ്യം ഇവിടെ ഫ്രൂട്ട് ബേൽ വന്നപ്പോൾ അവളെ കൊടന്നില്ല എന്നിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വന്നത് ഞങ്ങൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. അതും ഞങ്ങൾ കുന്നോളം വന്നതാണ് എൽ ഐ സി ഓഫീസിലേക്ക്. അപ്പോൾ നേരെ ഫ്രൂട്ട് ബേലേക്ക് വിട്ടു. ഇനി നേരെ വീട്ടിലേക്ക്.
അങ്ങനെ ഫ്രൂട്ട് ബേന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. ഇനി എനിക്ക് നേരെ കുന്നംകുളത്ത് പോവാണ്ട്, കുന്നംകുളം എൽ ഐ സി ഓഫീസിൽ പോകാനുണ്ട്. പിന്നെ അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുള്ളൂ. ഇതിലിപ്പോൾ ഈ വീഡിയോയിൽ കുന്നംകുളം എൽ ഐ സി ഓഫീസിൽ പോകണമെന്ന് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നേരെ വീട്ടിലേക്ക് പോകാൻ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക്. പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് സ്കൂളുള്ള ദിവസമായിരുന്നു. പക്ഷേ അവൾക്ക് സ്റ്റഡി ലീവായിരുന്നു. അവൾ ടെൻത്ത് പഠിക്കുന്ന സമയമായിരുന്നല്ലോ. അപ്പോൾ അവൾക്ക് സ്റ്റഡി ലീവ് ആയ സമയത്ത് ആദ്യക്ക് സ്കൂളുണ്ടായിരുന്നു. അവൻ സ്കൂളിൽ പോയി. അപ്പോൾ ഇവൾക്ക് ലീവായ കാരണം ഇവളെയും കൂട്ടി ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോഴത്തൊന്നും വീഡിയോ അല്ല, നല്ല വെയിലുള്ള സമയത്താണ് ഒരു ഫെബ്രുവരി മാർച്ച് ആ ഒരു ടൈമിലുള്ള വീഡിയോ കേട്ടോ. ഫെബ്രുവരി ഒക്കെ ആയിരുന്നു, ജനുവരി ഫെബ്രുവരി ആ ഒരു ടൈമിലത്തെ വീഡിയോ ആണ്. പിന്നെ ഞാൻ ഗാലറി നോക്കുമ്പോൾ കുറേ വീഡിയോ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാം കൂടി എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇട്ടതാണ്. നല്ല വെയിലായിരുന്നു കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് തന്നെ തിരിച്ചെത്തിയത്. രാവിലെ പോയിരുന്നു വീട്ടിൽ നിന്ന്. ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും ഒരു ഒന്നര രണ്ട് മണിക്ക് ആകുമ്പോഴേക്കും എത്തി തോന്നുന്നു എനിക്ക്. സമയം എനിക്ക് ഓർമ്മയില്ല, കാരണം ഉച്ചയാകുമ്പോഴേക്ക് തിരിച്ചെത്തി എന്തായാലും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു കുഞ്ഞു വ്ളോഗ് എന്ന് പോലെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മളെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. വളരെ കുഞ്ഞു ചാനലാണ്. ചാനൽ വീഡിയോസൊന്നും ഞാൻ അധികം ഇടൽ കുറവാണ്, മടിയാണ്. കാരണം അങ്ങനെ സപ്പോർട്ടൊന്നും ഇല്ലാത്ത കാരണം. പക്ഷെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുമ്മാ വീഡിയോ എടുത്ത് ഇങ്ങനെ പിന്നീട് ഇങ്ങനെ ഇരുന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്തിടുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീടെത്തി. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് സംഭവങ്ങളൊക്കെ ആയിട്ട് കാണാം. നമുക്ക് നോക്കിയാൽ കാണാം നമ്മളെ കണിക്കൊന്നൊക്കെ പൂത്തിക്കണം. അപ്പോൾ ആ ഒരു ജനുവരി ഫെബ്രുവരി സമയത്തെടുത്ത വീഡിയോ ആണ് എന്തായാലും. കാരണം വിഷുവൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഏകദേശം പൂത്ത് പോയിരുന്നു കണിക്കൊന്ന, പൂക്കൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ബൈ.